പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പെട്ടെന്ന് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് വളരെ പെട്ടെന്ന് തന്നെ ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് സാധിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മാർഗമാണ് ഇത്. ഇത് വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇത് 12 12 എന്ന നമ്പർ നമ്മൾ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹം രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് സാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ 21 ദിവസവും ഈ നമ്പർ എഴുതേണ്ടതാണ്. പക്ഷേ ഇത് അങ്ങനെയൊന്നുമില്ല. ഇത് നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴ് തന്നെ നിർത്താൻ പറ്റുന്നതാണ്. അതിനുശേഷം നമുക്ക് 3 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നമുക്ക് എഴുതാൻ പറ്റുന്ന നല്ലൊരു മാർഗമാണിത്. അതിപ്പോൾ എങ്ങനെയാണെന്നും എന്തൊക്കെയാണെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്കിതിന് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിപ്പോൾ അന്ധവിശ്വാസമോ മന്ത്രവാദമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. നമുക്കിതിൽ താല്പര്യമുള്ള ആൾക്കാർ മാത്രം ഇത് ചെയ്താൽ മതി. താല്പര്യമില്ലാത്തവരാരും ചെയ്യണമെന്നില്ല. താല്പര്യമുള്ളവർ കുറേ പേരുണ്ട് താല്പര്യമുള്ളവർ. കാരണം ഇങ്ങനെയൊക്കെ ചെയ്ത് ഒരുപാട് ഗുണങ്ങൾ കിട്ടിയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ചെയ്യാവുന്നതാണ്. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഒരു കാര്യത്തിൽ യാതൊരു വിധമായ വിശ്വാസം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയല്ല. പക്ഷേ ഇപ്പോൾ ഞാൻ ഒരുപാട് ഇതിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് എനിക്ക് ഒരുപാട് കാര്യങ്ങളിൽ നല്ല നല്ല വിജയം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പൂർണ്ണമായിട്ടും ഇത് നല്ല രീതിയിൽ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് ഒരു കാര്യം നടന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ടത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം, എങ്ങനെയാണെന്നൊക്കെ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളിത് ചെയ്യുന്നത് രാത്രിയിലാണ്. രാത്രിയിൽ നമ്മൾ കിടക്കാൻ സമയത്താണ്, കിടക്കുന്നതിന് തൊട്ട് മുന്നിട്ടാണ്. നമ്മൾ കിടക്കുന്നതിന് തൊട്ട് മുന്നേ നമ്മുടെ കൈകളെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകുക. നല്ല സോപ്പൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് എണ്ണമയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് കഴുകിക്കൊണ്ട് വരിക. കഴുകിയതിന് ശേഷം നമ്മൾ കുറച്ച് സമയം ദൈവത്തോട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയോട് പ്രാർത്ഥിക്കുക. അതല്ലെങ്കിൽ നമ്മൾ ഏത് ദൈവത്തെയാണോ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്നത്, എല്ലാവർക്കും അങ്ങനെ ഒരു ഇത് കാണുമായിരിക്കും. ചില ആൾക്കാർക്ക് കൃഷ്ണനെ ആയിരിക്കും, ചില ആൾക്കാർക്ക് ഗണപതിയായിരിക്കും. അങ്ങനെ പല ആൾക്കാർക്കും പല രീതിയിലാണ്. ഒരുപാട് നമ്മൾ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ആപത്തോ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ മുമ്പേ നമ്മൾ വിളിക്കുന്ന ഏതൊരു ദൈവത്തെ, ആ ഒരു ദൈവത്തെ ആയിരിക്കും നമ്മൾ ഒരുപാട് ആരാധിക്കുന്നത്. അപ്പോൾ ആ ദൈവത്തെ നമ്മൾ മനസ്സുകൊണ്ട് പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. വിശ്വസിച്ചതിന് ശേഷം നമുക്കിതുപോലെ ഒരു ആഗ്രഹങ്ങളുണ്ട്. അതും നമ്മുടെ ആഗ്രഹങ്ങളെന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് ദോഷം വരുന്ന ആഗ്രഹങ്ങളാവരുത്, നമുക്ക് ഗുണമുള്ള ആഗ്രഹങ്ങളായിരിക്കണം. മറ്റുള്ളവർക്ക് യാതൊരു വിധമായ ദോഷവും വരുന്നത്, ആ ആഗ്രഹം കൊണ്ട് യാതൊരു വിധമായ ദോഷവും ഉണ്ടാവരുത്.
അങ്ങനെയുള്ള ആഗ്രഹങ്ങളായിരിക്കണം. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുക, ദൈവമേ എനിക്ക് ഇന്നതുപോലെ ഒരു ആഗ്രഹങ്ങളുണ്ട്, അത് സാധിച്ചു തരണേ എന്ന് പ്രാർത്ഥിച്ച് നമ്മൾ ബെഡിലിരുന്നതിന് ശേഷം വേണം ഇത് ചെയ്യാനായിട്ട്. പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം നമുക്ക് പച്ച മഷിയോ ചുമന്ന മഷിയോ നീല മഷിയോ എടുക്കാവുന്നതാണ്. ഒരു കാരണവശാലും നമ്മൾ കറുത്ത മഷി എടുക്കരുത്. കറുത്ത മഷി വെച്ച് എഴുതി കഴിഞ്ഞാൽ നമുക്ക് വിപരീത അനുഭവമായിരിക്കും ഉണ്ടാവുന്നത്. ഒരു കാരണവശാലും നമ്മൾ കറുത്ത മഷിയെ എടുക്കരുത്. ഒന്നുകിൽ പച്ചമഷി എടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ചുമപ്പ് മഷി എടുക്കാവുന്നതാണ്, ഇല്ലെങ്കിൽ നീലമഷി എടുക്കാവുന്നതാണ്. ഇതിൽ മൂന്നിൽ ഏത് വേണമെങ്കിലും എടുക്കാം. ഏറ്റവും നല്ലത് പച്ചമഷി വെച്ച് എഴുതുന്നതാണ്. കാരണം പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടും എന്നാണ് പറയുന്നത് പച്ചമഷി വെച്ച് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ എഴുതിയത് നീലമഷി വെച്ചാണ്. ചുമപ്പ് മഷിയും നമുക്ക് ഉപയോഗിക്കാം, പക്ഷെ ഞാൻ എഴുതിയത് നീലമഷി വെച്ചാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ കൈകളെല്ലാം നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി വന്നതിന് ശേഷം നമ്മൾ ബെഡിലിരുന്നു കൊണ്ട് തന്നെ കൈകൾ തമ്മിൽ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ കൂട്ടി തിരുമ്മും. ആ കൂട്ടി തിരുമ്മുമ്പോൾ നമുക്കറിയാമല്ലോ, കൈകളെല്ലാം കൂട്ടി തിരുമ്മുമ്പോൾ നമുക്ക് ചെറിയൊരു ചൂടുണ്ടാവും. അപ്പോൾ ആ ചൂട് നമ്മൾ മുഖത്തേക്ക് ഇതുപോലെ ഇങ്ങ് മുഖത്തെല്ലാം ഇങ്ങനെ അങ്ങ് തേക്കും വയ്ക്കുക. ഇങ്ങനെ നല്ല നന്നായിട്ടങ്ങ് ചൂട് വയ്ക്കുക. വീണ്ടും നമ്മൾ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് തിരുമുക. തിരുമ്മി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ചൂട് നമുക്ക് മുഖത്തേക്ക് ഇങ്ങനെ വയ്ക്കാവുന്നതാണ്. മിക്കവാറും എല്ലാ ആൾക്കാരും പുലർച്ചെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുമ്പേ ചെയ്യുന്നത് ഇങ്ങനെയായിരിക്കും. ഇങ്ങനെ കൈയൊക്കെ ഒന്ന് തിരുമ്മിയതിന് ശേഷം നമ്മൾ പ്രാർത്ഥിച്ച് ഇതുപോലെ ഒന്ന് മുഖത്തിങ്ങനെയൊന്ന് വെക്കും. കാരണം നമ്മൾ ക്ഷേത്രത്തിലൊക്കെ പോയി ആരതിയൊക്കെ ഉഴിഞ്ഞു വെക്കുന്നത് പോലെ തന്നെയാണ് അതും. അപ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു എന്താ പറയുക, ഒരു ഉന്മേഷം നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്. ഞാൻ രാവിലെ പുലർച്ചെ ഉണർന്നു കഴിഞ്ഞാൽ ഉടനെ ബെഡിലിരുന്നുകൊണ്ട് തന്നെ പ്രാർത്ഥിച്ചതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ കൈയൊന്ന് കൂട്ടി തിരുമ്മി നമ്മുടെ മുഖത്തിങ്ങനെ വയ്ക്കാറുണ്ട്. തന്നെ നമ്മുടെ ചൂണ്ടുവിരൽ, ഈ ചൂണ്ടുവിരലില്ലേ, ഈ ചൂണ്ടുവിരലിൻ്റെ തൊട്ട് താഴത്തെ ഭാഗമാണ് ഇത്. വ്യാഴമണ്ഡലം എന്നാണ് അറിയപ്പെടുന്നത്. ഈ വ്യാഴമണ്ഡലം ഈ ഭാഗത്ത്, അതുപോലെ തന്നെ നമ്മുടെ നടുവിരൽ, നടുവിരലിൻ്റെ തൊട്ട് താഴത്തെ ഭാഗം ശനിമണ്ഡലം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ശനിമണ്ഡലം. അതുപോലെ തന്നെ നമ്മുടെ അണിവിരൽ അല്ലെങ്കിൽ മോതിരവിരൽ, മോതിരവിരലിൻ്റെ തൊട്ട് താഴത്തെ ഭാഗം സൂര്യമണ്ഡലം എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ ഈ മൂന്ന് ഭാഗം, ഇത്രയും മൂന്ന് സ്ഥലത്ത്, ഇവിടെ ഇത്രയും ഭാഗത്താണ്, അതായത് ഇടത് കൈയുടെ ഇത്രയും ഭാഗത്താണ് നമ്മൾ എഴുതുന്നത്. വലത് കൈയിലല്ല എഴുതുന്നത്, ഇടത് കൈയുടെ ഇത്രയുള്ള ഭാഗത്താണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ ഇടത് കൈ വാക്കുള്ള, ഇടത് കൈ വെച്ച് എഴുതുന്ന ആൾക്കാരില്ലേ, അവർക്ക് വലത് കൈയിൽ എഴുതാവുന്നതാണ്. വലത് കൈയുടെ ഈ മൂന്ന് ഭാഗം, ഈ മൂന്ന് ഭാഗത്ത് നമുക്ക് ഇതുപോലെ എഴുതാവുന്ന ഇത്രയും സ്ഥലത്ത്, അതായത് നമ്മുടെ ആഗ്രഹങ്ങൾ വളരെ ചുരുക്കി വേണം നമ്മൾ എഴുതാനായിട്ട്. ഇപ്പോൾ നമുക്ക് എന്താണ് പറയുന്നത്, പരീക്ഷയ്ക്ക് പോവുകയാണ്, പരീക്ഷയ്ക്ക് ജയിക്കണം എന്നുണ്ടെങ്കിൽ പരീക്ഷയ്ക്ക് ജയിക്കണം എന്ന് മാത്രം എഴുതുക. അത് വളരെ ചെറിയ രീതിയിൽ വളരെ ചുരുക്കി എഴുതുക. അത് എഴുതുന്ന സമയത്ത് നന്നായിട്ട് തെളിയുന്ന പേന വെച്ച് തന്നെ എഴുതാനായിട്ട് ശ്രമിക്കുക. പച്ചമഷി കൊണ്ട് എഴുതി കഴിഞ്ഞാൽ വളരെയധികം ഗുണമാണ്, പെട്ടെന്ന് റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മളൊരു ജോലിയുടെ ആവശ്യമായിട്ട് പോവുകയാണ്, നാളെ ജോലിയുടെ ആവശ്യമായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി നമുക്കിതുപോലെ കയ്യിലിങ്ങനെ എഴുതി വയ്ക്കാം.
ആ ജോലി, എനിക്ക് ആ ജോലി കിട്ടണം എന്ന് ഇങ്ങനെ നമുക്ക് ഈ കൈയുടെ ഇത്രയും ഭാഗത്തായിട്ട് നമുക്ക് എഴുതി വയ്ക്കണം. എഴുതി വെച്ചതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രപഞ്ചശക്തിയോട് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നമുക്ക് ഇന്നതുപോലെ ഒരു ആഗ്രഹങ്ങളുണ്ട്, ആ ആഗ്രഹം സാധിച്ചു തരണേ എന്ന് നല്ല രീതിയിൽ ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മുടെ ആഗ്രഹങ്ങൾ ആത്മാർത്ഥമായിട്ടുള്ളതാണ്, നമ്മൾ എന്താ പറയുക, നമ്മളിത് വിശ്വസിച്ചാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയും നല്ല ആത്മാർത്ഥതയോടുകൂടി തന്നെയായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്ര വിശ്വാസത്തിലാണെങ്കിൽ മാത്രമേ നമ്മുടെ പ്രാർത്ഥന അത്ര ആത്മാർത്ഥമായിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ പരീക്ഷിക്കാനോ അല്ലെങ്കിൽ ആരെങ്കിലും പിന്നെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ദോഷം വരുന്നതിന് വേണ്ടിയിട്ടൊന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ട് മാത്രം ചെയ്യുക. ഇതുപോലെ എഴുതിയതിന് ശേഷം നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ മനസ്സിൽ വിചാരിക്കുക, ആ ആഗ്രഹം നമുക്ക് സാധിച്ചു കഴിഞ്ഞു. അത് സാധിച്ചു കിട്ടിക്കഴിയുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവത്തില്ലേ? ഇപ്പം നമ്മൾ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യങ്ങൾ പെട്ടെന്ന് നമുക്ക് സാധിച്ചു കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു പ്രത്യേക ഒരു സന്തോഷം, ഉള്ളിൽ നിന്ന് വരുന്ന, നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു സന്തോഷമില്ലേ? ആ സന്തോഷത്തോടു കൂടി തന്നെ നമ്മൾ വിചാരിക്കുക, ഈ ആഗ്രഹം എനിക്ക് സാധിച്ചു കഴിഞ്ഞു എന്നുള്ള വിശ്വാസത്തിൽ അതുപോലെ അങ്ങ് നമ്മൾ ആഗ്രഹിച്ചതിന് ശേഷം നന്നായിട്ട് പ്രാർത്ഥിച്ച് കിടന്നുറങ്ങുക. ഇത് മായ്ച്ച് കളയേണ്ട കാര്യമില്ല, കിടന്നുറങ്ങുക. പുലർച്ചെ നമ്മൾ എഴുന്നേറ്റതിന് ശേഷം സാധാരണ പോലെ തന്നെ വീണ്ടും ഈ നമ്മൾ ഈ മാഞ്ഞു പോയാലും മാഞ്ഞു പോയില്ലെങ്കിലും ഈ കൈ നന്നായിട്ട് ചൂടാക്കുക. ഇതുപോലെ തിരുമ്മി ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ മുഖത്തെല്ലാം വെക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ഇന്ന് രാത്രി ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധമൊക്കെയുള്ള പല ആഗ്രഹങ്ങളും ഇപ്പം രാവിലെ തന്നെ നമുക്ക് രാവിലെ തന്നെ പൂർണ്ണമായിട്ടും അങ്ങ് നടക്കുമെന്നല്ല, അല്ലെങ്കിൽ നടക്കാൻ സാധ്യത തെളിഞ്ഞു വരുന്ന എന്തെങ്കിലും മാർഗങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാൾ കുറച്ച് പൈസയൊക്കെ തരാനുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പൈസയൊക്കെ കിട്ടാനുള്ള സാധ്യത നമുക്ക് തെളിഞ്ഞു വരും. അല്ലെങ്കിൽ അവരൊന്ന് വിളിച്ച് പൈസയൊക്കെ ഇന്ന ദിവസം തരാം അല്ലെങ്കിൽ ഉടനെ തരാം എന്നൊക്കെ ഇങ്ങനെ പറയുകയോ അങ്ങനെയുള്ള സാധ്യതകൾ തെളിഞ്ഞു വരാനായിട്ട് വളരെയധികം സഹായിക്കുന്നതാണിത്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും പരീക്ഷയ്ക്കൊക്കെ പിറ്റേന്ന് നമ്മൾ പരീക്ഷയ്ക്കൊക്കെ പോവുകയാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെല്ലുമ്പോൾ പരീക്ഷയൊക്കെ നമുക്ക് നന്നായി എളുപ്പമാകാനും അതുപോലെ തന്നെ നമുക്ക് നല്ല റിസൾട്ട് നമുക്ക് ഒരു പ്രതീക്ഷ വയ്ക്കുന്നതിനൊക്കെ വളരെയധികം സഹായിക്കും. അപ്പോൾ ഇത് വളരെ ഒരുപാട് എന്താ വലിയ നമുക്ക് ഒരിക്കലും നടക്കാൻ ബുദ്ധിമുട്ടായിട്ടുള്ള അങ്ങനെയൊക്കെയുള്ള വലിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഒരു 48 ദിവസമാണ് ഇതിന് നമ്മൾ പറയുന്നത്. ഈ 48 ദിവസം നമ്മൾ നിരന്തരം ചെയ്തു കഴിഞ്ഞാൽ ഏത് ആഗ്രഹങ്ങളും ഏത് നല്ല ആഗ്രഹങ്ങളും നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഏത് ആഗ്രഹങ്ങളാണെങ്കിലും ഉറപ്പായിട്ട് നടക്കുന്നതായിരിക്കും. ഏത് നല്ല ആഗ്രഹങ്ങളായാലും നമുക്കിപ്പം വേണ്ടുന്ന നല്ല മറ്റുള്ളവർക്ക് ദോഷം വരാത്തുള്ള ഏത് ആഗ്രഹങ്ങളൊക്കെ ആണെങ്കിലും നമുക്ക് ഈ 48 ദിവസം കൊണ്ട് ഉറപ്പായിട്ട് നടക്കുന്നതാണ്. ഈ 48 ദിവസത്തിനകത്ത് വെച്ച് നമുക്ക് 2 ദിവസം ഞാനിപ്പോൾ എഴുതിയപ്പോഴേക്കും എൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും പിന്നെ ഈ 48 ദിവസം പൂർത്തീകരിക്കണമെന്നില്ല. പക്ഷെ നമുക്ക് 12 12 എഴുതുന്ന സമയത്ത് അങ്ങനെയല്ല. നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ 21 ദിവസവും നമ്മൾ നിരന്തരം എഴുതിക്കൊണ്ടിരുന്നെങ്കിലേ പറ്റൂ. ഒരു ദിവസം പോലും മുടങ്ങാതെ എഴുതണം. പക്ഷേ ഇത് നമുക്ക് ഈ 48 ദിവസം പറയുന്നുണ്ട് എങ്കിൽ പോലും നമുക്ക് ഒരു കാരണവശാലും നമുക്ക് ഈ 48 ദിവസം ഇങ്ങനെ എഴുതേണ്ട, ആഗ്രഹങ്ങൾ സാധിച്ചു കഴിഞ്ഞാൽ എഴുതേണ്ട കാര്യമില്ല. നമുക്ക് അന്ന് ഒന്നങ്ങ് നിർത്താം. നിർത്തിയതിന് ശേഷം നമുക്ക് ഒരു 3 ദിവസം ഗ്യാപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ 12 12 എഴുതുമ്പോൾ 7 ദിവസമാണ് നമുക്ക് ഗ്യാപ്പ് ഇടുന്നത്. നമുക്കൊരു 3 ദിവസം ഗ്യാപ്പ് ഇട്ടതിന് ശേഷം നമ്മുടെ മറ്റൊരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് എഴുതാവുന്നതാണ്. ഒരേ സമയം നമ്മൾ ഒറ്റ ഒരു ആഗ്രഹത്തിന് വേണ്ടി മാത്രമേ ഇത് എഴുതാവൂ. അതുപോലെ തന്നെ ഏത് സാഹചര്യത്തിലും നമുക്കിത് എഴുതാവുന്നതാണ്. നമുക്ക് ഇതിന് മത്സ്യമാംസാദികളൊക്കെ ഭക്ഷിച്ചതിന് ശേഷം എഴുതുന്നതിന് കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നങ്ങളുമില്ല. അതുപോലെ തന്നെ കുളിച്ച് നല്ല വസ്ത്രമൊക്കെ ധരിച്ച് വേണം എഴുതാൻ, അങ്ങനെയുള്ള ഒന്നുമില്ല. വ്രതം എടുത്ത് എഴുതേണ്ടുന്ന കാര്യങ്ങളൊന്നും തന്നെയില്ല. അപ്പോൾ നമുക്ക് എഴുതാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കങ്ങനെ വ്രതം എടുത്തിട്ടൊന്നും എഴുതേണ്ടുന്ന കാര്യങ്ങളൊന്നും തന്നെയില്ല. അതുപോലെ തന്നെ നമുക്ക് പീരീഡ്സൊക്കെ ആയിട്ടുള്ള ആൾക്കാർക്ക് എഴുതുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഉള്ളവർക്ക് എഴുതുന്നതുകൊണ്ട് യാതൊരു വിധമായ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ളവർക്ക് എഴുതാവുന്നതാണ്. ആൾക്കാരൊക്കെ അങ്ങനെയുള്ള സമയങ്ങളിലൊന്നും എഴുതാതെ ഇരിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഈ പീരീഡ്സൊക്കെ കഴിഞ്ഞ് 5 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്കിത് എഴുതാവുന്നതാണ്. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതാണ്. നമുക്ക് പെട്ടെന്നൊരു റിസൾട്ടൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഏറ്റവും വളരെയധികം ഉപകാരപ്പെടുന്ന നല്ലൊരു മാർഗ്ഗമാണിത്. അപ്പോൾ ഇതെല്ലാം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.